ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ഡാഡി അന്നും അവിടെ ഒരു ടൂ തൗസൻഡ് എയ്റ്റീനിൽ വെള്ളപ്പൊക്കത്തിൻ്റെ ആ ഒരു സമയത്ത് അവിടെ സ്ഥലം വാങ്ങിച്ചു. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ സ്ഥലം ഒട്ടും ഇഷ്ടമായില്ല. ഡാഡി എങ്ങനെ ഇവിടെ വന്നു സ്ഥലം വാങ്ങിച്ചു ഒരു വീട് വെച്ചു എന്നൊക്കെയുള്ള ഒരു ഭയങ്കര വിഷമമൊക്കെ എനിക്കുണ്ടായി. പിന്നെ ഇതൊന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അവിടെ എന്തെങ്കിലും ഒരു ശുശ്രൂഷ കാണും. കാരണം ഡാഡി എപ്പോഴും പറയാറുണ്ട് ഇവിടെ ഒരു ശുശ്രൂഷ കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്ന് പെട്ടത് എന്ന് പറയുന്നത്. ഞങ്ങൾ കൊച്ചിയിലാണ് ജനിച്ച് വളർന്നത്. മമ്മിയും ഡാഡിയും അവിടെയാണ്. ഡാഡി ഒരു പന്ത്രണ്ട് വയസ്സിൽ കൊച്ചിയിൽ വന്നതാണ്. പിന്നെ അവിടെ നിന്നുകൊണ്ട് പഠിച്ച് നേവൽ ബേസിൽ ഡാഡിക്ക് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. കുറേ വർഷങ്ങൾ അവിടെ ജോലി ചെയ്തതിന് സ്വന്തമായിട്ട് ബിസിനസ് ഇട്ടു. കരുവൽപ്പടി സ്ഥലത്ത് ഒരു സ്പെയർ പാർട്സിൻ്റെ കടയൊക്കെ ഇട്ട് ഞങ്ങൾ അവിടെയാണ് പഠിച്ചതെല്ലാം. ഞാൻ സാന്റക്രൂസിലാണ് പതിനൊന്ന് പന്ത്രണ്ടാം ക്ലാസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് സാന്റക്രൂസിലാണ്. അങ്ങനെ കഴിഞ്ഞിരുന്ന സമയത്ത് ഡാഡിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു സുവിശേഷ വേലയ്ക്ക് വേണ്ടി മക്കളെ ഇതാക്കണമെന്ന്. ഡാഡിയുടെ സാക്ഷ്യം പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട്. അത് ഡാഡി മമ്മിയും കൂടെ ഒരു ദിവസം പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എൻ്റെ ആഗ്രഹം എനിക്ക് പഠിച്ച് ജോലിയൊക്കെ നേടി ആ കൊച്ചിയിൽ ജനിച്ച് വളർന്ന ആ ഒരു സെറ്റപ്പ്, ജോലിയൊക്കെ ചെയ്ത് നല്ലതായിട്ട് ജീവിക്കണം, ഇച്ചിരി സ്റ്റാൻഡേർഡായിട്ടൊക്കെ നടക്കണം, ഇങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷെ കുഞ്ഞിലെ മുതൽ ഞാൻ കാണുന്നത് എൻ്റെ ഓർമ്മ വെച്ചപ്പോൾ മുതൽ എൻ്റെ ഡാഡി പ്രാർത്ഥിക്കുന്നതും എല്ലാം സുവിശേഷ വേല സംബന്ധിച്ചും എല്ലാ കാര്യങ്ങളും ഞങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുന്നതെല്ലാം. ഒരു അഞ്ച് മണിയാകുമ്പോൾ പ്രാർത്ഥന തുടങ്ങും. ആ ഒരു ദേശത്ത് ഡാഡിയുടെ പ്രാർത്ഥന കേട്ടിട്ടായിരിക്കും അവിടെയുള്ള മനുഷ്യർ എഴുന്നേൽക്കുന്നത് രാവിലെ. അതുപോലെ പാട്ടുകൾ എല്ലാം. പിന്നെ ഒരുപാട് ആൾക്കാർ ഡാഡി ഇങ്ങനെ വിശ്വാസത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നുമുണ്ട്. ഭയങ്കര സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പലപ്പോഴും ഡാഡിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്നു. കാരണം ഭയങ്കര സ്ട്രിക്റ്റാണ് ഡാഡി. ഒരു സ്ഥലത്ത് വിടത്തില്ല, അങ്ങനെ പ്രാർത്ഥനകൾ മാത്രം. അല്ലെങ്കിൽ ആ സമയത്ത് പുതുതായിട്ട് ഡാഡി രക്ഷിക്കപ്പെട്ട് വിശ്വാസത്തിൽ വന്നതുകൊണ്ട് വേറെ ഓരോ ആൾക്കാർ, കാരണം ഡാഡിയുടെ വീട്ടിൽ ഡാഡി മാത്രമാണ് വിശ്വാസത്തിൽ വന്നേക്കുന്നത്, മമ്മിയുടെ വീട്ടിൽ മമ്മി. അപ്പം ഞങ്ങൾ ഒരു സ്ഥലത്തും വിടാറില്ല. കാരണം ഞങ്ങൾ വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ മാറിപ്പോകുമോ അല്ലെങ്കിൽ തെറ്റിപ്പോകുമോ തെറ്റായ വഴിയിൽ പോകുമോ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. അത് പലപ്പോഴും ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ദൈവവചനം, ദൈവത്തോടുള്ളൊരു ഭയം അത് ഞങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പം ദൈവവചനം വായിച്ച് ഒരു ദിവസം ഡാഡി എന്നോട് പറഞ്ഞു ബൈബിൾ കോളേജിൽ പോകാൻ വേണ്ടി ഞാൻ കെ പി യോഹന്നാൻ്റെ അവിടെ ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അന്നേരം മറൈൻ ഡ്രൈവിൽ വലിയൊരു കൺവെൻഷൻ നടക്കുമായിരുന്നു. ഒട്ടും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ബൈബിൾ കോളേജിൽ പോകാനായിട്ട്. അപ്പോൾ ഡാഡി എന്നെ കമ്പ്യൂട്ടർ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് താല്പര്യം കമ്പ്യൂട്ടർ പഠിച്ച്, ആ സമയത്ത് കമ്പ്യൂട്ടറൊക്കെ വന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പഠിച്ച് എവിടെയെങ്കിലും ജോലി, ടൈപ്പ് റൈറ്റിങ്ങിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയെങ്കിലും ചെയ്യാം, ഒരു ജോലി നേടണം, ഇതൊക്കെ ഒരു താല്പര്യമായിരുന്നു. പക്ഷേ ഫോം ഫില്ല് ചെയ്തു. ഡാഡി പറഞ്ഞു നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നിനക്ക് തിരിച്ചു വരാം, പക്ഷെ നീ ഒന്ന് പോയി നോക്ക്, ദൈവവചനം ഒന്ന് അറിയാമല്ലോ, ബൈബിൾ എന്താണെന്ന് അറിയാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ കെ പി യോഹന്നാൻ്റെ അവിടെ പോയി ബി എ മിഷൻ കംപ്ലീറ്റ് ചെയ്തു. അവിടെ ചെന്നപ്പോൾ ഞാൻ പതിയെ പതിയെ കുഞ്ഞുനാളിൽ മുതൽ എൻ്റെ ജീവിതത്തിലൊരു ഭയമുണ്ടായിരുന്നു. ഒരു രണ്ട് പേരുടെ മുമ്പിൽ വന്ന് നിൽക്കാനോ എന്തെങ്കിലും സംസാരിക്കാനോ ഒക്കെ ഒരു ഭയമുള്ള ഒരാളാണ്. അതിനൊരു കാരണമുണ്ട്. അഞ്ച് വയസ്സിൽ എന്നെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയൊരു കുട്ടിയാണ്.
അതൊരു within four hours five hours പോലീസുകാർ കണ്ടുപിടിച്ചു. കാരണം തോപ്പുംപടി എന്ന് പറയുന്നൊരു സ്ഥലത്ത് ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. ഡാഡി ഈ ബിസിനസ് പല സ്ഥലങ്ങളിലും ചെയ്യുന്നതുകൊണ്ട് ഡാഡീനെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഡാഡി അല്ല എന്നെ കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കി. അത് മാത്രമല്ല, കുഞ്ഞിരുന്ന് കരയുന്ന കൊണ്ടിട്ട് ആ ട്രാഫിക് പോലീസുകാരനെ അവിടെ പിടിച്ചു നിർത്തി. ഈ കുട്ടീനെ എന്തുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്, ഭയങ്കര കരച്ചിലാണല്ലോ. അപ്പം ഞാൻ ആ വണ്ടിയിലിരുന്ന് പറയുന്നുണ്ട്, ഇത് എൻ്റെ വീട്ടിൽ പോകുന്ന സ്ഥലമല്ല, എൻ്റെ വീട്ടിൽ പോകുന്ന വഴിയല്ല എന്ന് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പോലീസുകാരൻ സംശയം കാരണം അയാളെ പിടിച്ചു തീർന്നു. ഈ പുള്ളി എന്നെ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. ആ ആളെ പിടികിട്ടിയില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുയിരുത്തി. ഈ ട്രാഫിക് പോലീസുകാരന് ഞങ്ങളുടെ അഡ്രസ്സോ വീടോ അറിയാത്തതുകൊണ്ട് അവിടെ പിടിച്ചിരുത്തി. പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് കാണാത്തതുകൊണ്ട് ഡാഡി അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോഴാണ് ഇങ്ങനെ ഒരു കുട്ടി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുവന്നത്. അന്ന് മുതൽ പിന്നെ എന്നെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും വിട്ടിട്ടില്ല. പ്ലസ് ടുവിന് പോയാലും ഡിഗ്രിക്ക് പോയാലും എക്സാമിനൊക്കെ ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മമ്മി എൻ്റെ പുറത്ത് വീ സ്കൂൾ എക്സാമിൻ്റെ പുറത്തുണ്ടാവും. ഡിഗ്രിക്ക് പോയാലും ജി എഫ് എൽ ഇൻ്റർവ്യൂവിന് പോയപ്പോഴെല്ലാം അവർ പറഞ്ഞു പാരൻസ് അലൗഡല്ല, അതുകൊണ്ട് ഒറ്റയ്ക്കാണ് കുട്ടിയെ ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴും മമ്മി സമ്മതിച്ചില്ല. ഞാൻ താഴെ ഇരുന്നോളാം, കുറച്ച് ദൂരെ അവളെ കണ്ടുകൊണ്ടിരുന്നോളാം, നിങ്ങളൊരു ചെയർ നീക്കിയിട്ടിട്ട് അവിടെ നിന്ന് ഇൻ്റർവ്യൂ ചെയ്തു. അപ്പം അങ്ങനെയാണ്, ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷനിൽ വളർന്നുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവില്ല. ഇപ്പം ഇവിടെ നിന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ഈ ട്വൻറ്റി ഫോർ ഇയേഴ്സ് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെയിലത്ത് നിന്നാൽ തലകറങ്ങി വീഴുന്ന കുട്ടിയാണ്. ഈ ട്വൻറ്റി ഫോർ ഇയേഴ്സ് ഡൽഹിയിൽ എക്സ്ട്രീം ചൂടിൽ എക്സ്ട്രീം തണുപ്പിൽ ദൈവം എങ്ങനെ എന്നെ നടത്തി എന്ന് ഓർക്കുമ്പോൾ ഞാൻ ഇപ്പോഴും ദൈവത്തെ സ്തുതിക്കുകയാണ്. ഓരോ എക്സ്പീരിയൻസും എൻ്റെ പറയുവാണെങ്കിൽ ഇവിടെ നിന്ന് കരയേണ്ടി വരും. ഞാൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ പാസ്റ്റർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം എനിക്ക് കരയാതെ നിന്ന് പറയണം. അതിനാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്. ഈ ട്വൻറ്റി ഫോർ ഇയേഴ്സ് അവിടെ ടൂ തൗസൻഡിൽ ഞങ്ങൾ പോകുമ്പോൾ എൻ്റെ മോന് ടെൻ മന്ത്സേ ഉള്ളൂ. ആ മോനുമായിട്ടാണ് ഞങ്ങളവിടെ കടന്നു പോകുന്നത്. എൻ്റെ weight thirty five K G ആണ് ഞാൻ. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ഈ കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലോട്ട് പോയി ഈ കുട്ടി ആ ക്ലൈമറ്റിൽ എങ്ങനെ പോയിട്ട് മിനിസ്ട്രി ചെയ്യാനാണ്. പക്ഷെ ഞാൻ അവിടെ ചെന്ന് ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങത്തില്ലായിരുന്നു. കാരണം I C P എഫിൽ മോൻസാൻ ജോയിൻ ചെയ്തപ്പോഴേക്കും അവരുടെ മിഷൻ ട്രിപ്പ് എന്ന് പറയുന്നത് ഒരു ടു മന്ത്സ് ത്രീ മന്ത്സ് ഒക്കെ ആൾ വീട്ടിൽ കാണത്തില്ല. പിന്നെ ഞാനും ഈ മോനും മാത്രമാണ്, കുഞ്ഞൊരു മോനും. ഞാൻ പുറത്ത് എവിടെ ഇറങ്ങാറില്ല. അപ്പോൾ പാലൊക്കെ വാങ്ങിച്ചു തന്നാൽ അന്ന് ഫ്രിഡ്ജില്ല, ഒരു സാധനങ്ങളും ഇല്ല, കാരണം ചെന്നതല്ലേ ഉള്ളൂ. കുറച്ച് ഡ്രസ്സും രണ്ട് പ്ലേറ്റ് രണ്ട് ഗ്ലാസ് ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഡൽഹിയിൽ പോകുന്നത്. കുറേ ബുക്സുകളുണ്ട്, ഡ്രസ്സിനേക്കാളും ഉള്ള ബുക്സാണ്. കാരണം പിള്ളേരെ പഠിപ്പിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി ഞങ്ങൾ പോകുന്നത്. അപ്പം ഇന്ന് കാണുന്ന മെട്രോയോ ഫെസിലിറ്റീസോ ഒന്നുമില്ല അവിടെ. കറണ്ട് പോയി കഴിഞ്ഞാൽ ത്രീ ഡേയ്സ് ആ കറണ്ട് പിന്നെ വരണമെങ്കിൽ. അപ്പം മോട്ടർ അടിക്കാൻ പറ്റത്തില്ല, വെള്ളം കാണത്തില്ല. അപ്പോൾ ഞാൻ ഈ കൊച്ചിയിൽ ജനിച്ചിട്ട് ഡൽഹി ക്യാപിറ്റൽ സിറ്റി ആണല്ലോ, അപ്പം ഭയങ്കര വലിയ സിറ്റി ആയിരിക്കും എന്ന് കരുതി ഞാൻ പോകുന്നത്. അവിടെ ചെന്ന് ട്രെയിൻ ഇറങ്ങിയപ്പോൾ തന്നെ അന്നേരം തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ മോൻചേച്ചനെ നോക്കിയപ്പോൾ മോൻചേച്ചൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടു. ഞങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല, കുഞ്ഞിനെ എടുത്തുകൊണ്ട് റൂമിലോട്ട് പോയി. ഒരു കുഞ്ഞൊരു റൂമാണ്. ആ ഒരു സ്റ്റെയർ കേസ് കയറണമെങ്കിൽ നമുക്ക് നേരെ സ്റ്റെയർ കേസിൽ കയറാൻ പറ്റത്തില്ല, സൈഡ് ചിരിഞ്ഞേ ആ സ്റ്റെയർ കേസ് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, കൊച്ചി മാത്രമാണോ ഇത്രയും നല്ല സ്ഥലം, ഇന്ത്യയിലെ ഒരു ക്യാപിറ്റൽ സിറ്റിയിലുള്ള ഇത്? കാരണം ഞങ്ങൾ പോയ ഏരിയ അങ്ങനെയാണ്. കാരണം നമ്മൾ സുവിശേഷങ്ങൾക്ക് വേണ്ടിയാണല്ലോ പോകുന്നത്. അപ്പോൾ പോഷ് ഏരിയയിലോ അങ്ങനെയൊന്നും അല്ലല്ലോ പോകുന്നത്, ഏതെങ്കിലും ചെറിയ ചെറിയ സ്ഥലത്തോട്ടായിരിക്കും പോകുന്നത്. വികാസ്പുരി എന്ന് പറഞ്ഞ സി ആർ പി എഫ് ക്യാമ്പിനടുത്ത് അവിടെയാണ് പോകുന്നത്. അവിടെ കുറേ നാൾ നിന്നു. എപ്പോഴും ഞാൻ ഓർക്കും, എന്താണ് ദൈവസന്നിധിയിൽ പറഞ്ഞിട്ടില്ലേ, എൻ്റെ സഹായം എവിടെ നിന്ന് വരും, ഞാൻ എൻ്റെ കൈകളെ ഉയർത്തുന്നു. അതൊക്കെ ബൈബിളിൽ വായിച്ചിട്ടുണ്ടെങ്കിലും അപ്പൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കുമ്പോൾ ഇതൊന്നും നമ്മൾ മനസ്സിലാകൂല. ദൈവവചനം വായിക്കും, അവരെ ആവശ്യങ്ങൾ നേടിത്തരും, കരഞ്ഞും വാശി പിടിച്ചൊക്കെ ചില കാര്യങ്ങൾ സാധിക്കും. ഒറ്റയ്ക്ക് അവിടെ ചെന്ന് ചില അവസരങ്ങൾ ഞാനും മോനും മാത്രമേ ഉള്ളൂ. മോനാണെങ്കിലും അവനോട് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറയാനോ ഒന്നും അവനായിട്ടില്ലല്ലോ, എന്തെങ്കിലും എൻ്റെ ഫീലിങ്സ് ഷെയർ ചെയ്യാനായിട്ടൊരു കുഞ്ഞു കുട്ടി. അപ്പം ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് ശരിക്കും കൈകൾ ഉയർത്തിയിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ദൈവവചനം വായിക്കുമ്പോൾ നെടുമ്പാട് വീണ് കിടന്ന് പ്രാർത്ഥിച്ച ചില പ്രവാചകന്മാരെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ തറയിൽ നെടു അങ്ങനെ വീണ് കിടന്ന് ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ ഒന്നിനും കഴിവില്ലാത്തവളാണ്, ഇവിടെ ഞാൻ എങ്ങനെ നിൽക്കും എന്നല്ല. അപ്പം ഡാഡി ഇടക്ക്, ഡാഡിക്ക് അന്നേരം ടെലിഫോൺ ബൂത്തുണ്ട്, ഞങ്ങൾക്ക് ഫോണൊന്നുമില്ല, അന്നേരം മൊബൈൽ ഫോണുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ഡാഡിക്ക് അന്നേരം ടെലിഫോൺ ബൂത്തുള്ളതുകൊണ്ട് അവിടെ നിന്ന് അവിടെയുള്ളൊരു പഞ്ചാബി ഫാമിലി ഞങ്ങളുടെ ഹൗസ് ഓണറിനെ വിളിക്കും. എന്നിട്ട് ചോദിക്കും എവിടെ എങ്ങനെയുണ്ട്, അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെ സുവിശേഷം. ആ അപ്പോൾ ഡാഡി തിരിച്ച് വിളിക്കണ ഒരു ഭാവം ഡാഡിക്കില്ല, സുവിശേഷം അല്ലെങ്കിൽ പിടിച്ച് നിൽക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു സൈൻ എനിക്ക് കിട്ടി അപ്പം പാക്ക് ചെയ്ത് ഞാൻ തിരിച്ചു വരും. അപ്പോൾ പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അവിടെ പിടിച്ച് നിൽക്കണം. പിന്നെ എൻ്റെ ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടും എൻ്റെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസും എനിക്കിതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയിട്ടുകൊണ്ടായിരിക്കും പല പ്രാവശ്യം എന്നോട് ചോദിച്ചു, നമുക്ക് തിരിച്ചു പോകാം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കിവിടെ തന്നെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൺ ഇയർ ഞങ്ങളൊരു ചർച്ചിൽ എല്ലാ വീടുകളും കയറി ഇറങ്ങി അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞാണ് I C P എഫിലോട്ട് ജോയിൻ ചെയ്യണം. അപ്പോൾ എനിക്ക് സ്റ്റുഡൻസിൻ്റെ ഇടയിൽ കുഞ്ഞുങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ അവരുടെ പ്രശ്നങ്ങൾ പറയാൻ ഒരു യൂത്തിന് എങ്ങനെ പറഞ്ഞു കൊടുത്ത് അവരെ, കാരണം ഞാനിവിടെ സാജു ചാൻ്റെ I C P എഫിൻ്റെ ഗ്രൂപ്പിനകത്ത് അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതെനിക്കൊരു എൻകറേജിങ്, എനിക്കൊരു ഒരു പ്രോത്സാഹനം തോന്നിയിട്ടുണ്ട്. കാരണം ജാതികളായ കുഞ്ഞുങ്ങൾ പാട്ട്, മ്യൂസിക്, കൊച്ചിയിലറിയാലോ എപ്പോഴും മ്യൂസിക്, ഫിലിം, സീരിയൽ ഇൻഡസ്ട്രിയിലൊക്കെ പോകുന്നവരാ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവർ. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോൾ ഞങ്ങളെ ഒന്നും വിടത്തില്ല, ഒരു പാട്ട് പാടാനോ ഒരു ഗിറ്റാർ വായിക്കാനോ ഒന്നിനും വിടാതെ ഞങ്ങളിങ്ങനെ വളർത്തിക്കൊണ്ടിരുമ്പോൾ ഞങ്ങൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല. അപ്പോൾ സായിച്ചാന പറഞ്ഞ യേശു നമുക്ക് ദൈവത്തിൽ നമുക്ക് യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുവിൻ, ദൈവത്തിൽ നമുക്ക് പാട്ടുപാടി ആനന്ദിക്കാമല്ലോ, ആ വചനത്തിനകത്ത് നമുക്ക് സന്തോഷം കണ്ടെത്താമല്ലോ. കുഞ്ഞുങ്ങളെ നിങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് പാട്ട് പാടുക, പ്രാർത്ഥിക്കുക, ഇങ്ങനെ സ്മോക്കിങ്ങോ അങ്ങനെയുള്ള സാധനങ്ങളിൽ നിന്ന് മറ്റുള്ളവരെ നിങ്ങൾക്ക് നല്ല ഇതിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമല്ലോ, അത് നിങ്ങളൊരു മിഷനായിട്ട് എടുക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ മെസ്സേജ് വന്നപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഒരു വളരെ ഒരു സന്തോഷമായിട്ട് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ I C P എഫിൽ ജോയിൻ ചെയ്തത്. അങ്ങനെ അവിടെ കുറേ നാൾ വർക്ക് ചെയ്തപ്പോൾ അപ്പോഴേ എനിക്കൊരു ജോലി, എനിക്കൊരു ഇതുമില്ല. മോൻചച്ചൻ പോകുമ്പോൾ പോകും, കുഞ്ഞിനെ നോക്കേണ്ടതായതുകൊണ്ട് ഞാൻ നിൽക്കും. ആദ്യം കുറേ കൺവെൻഷൻ പ്രോഗ്രാമുകളൊക്കെ വന്നപ്പോൾ അവിടെയൊക്കെ പാടാനൊക്കെ പോയി. അല്ലാതെ വീണ്ടും ഞാൻ വീട്ടിലായി, മോനെ നഴ്സറിയിലാക്കി, അപ്പം നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരണം. അപ്പം ഞാൻ വീണ്ടും ഒരു നാല് ചുമരിനകത്ത് ഒറ്റപ്പെട്ട ഒരവസ്ഥ. മോൻചച്ചനോട് ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ നാല് ചുമരിനകത്ത് ഒരുപാട് സമയങ്ങളിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ എം ഡി വരെ പഠിച്ചു. ഡാഡി ഒരു ദിവസം എന്നെ ചോദിച്ചു, നീ എം ഡി വരെ പഠിച്ചിട്ട് ആ സർട്ടിഫിക്കറ്റുകളെല്ലാം അലമാരയിലുള്ളിൽ വെച്ചിട്ട് നീ ഇരിക്കാനാണോ നീ ഇത്രയും പഠിച്ചത് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. എൻ്റെ ബ്രദർ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതെല്ലാം അലമാരക്കകത്താണ്, എനിക്ക് ഇത്രയും സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ല, പക്ഷെ ഞാൻ എല്ലായിടത്തും പോയി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുക, ദൈവം എനിക്കൊരു അവസരം തരണേ, എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ, ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ എനിക്കൊരു അവസരം തരണേ. അങ്ങനെ മോനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ മോനെ എയ്റ്റ് ഓ ക്ലോക്കിന് പോയാൽ ഫോർ ഓ ക്ലോക്കിനാണ് തിരിച്ചു വരുന്നത്. അത്രയും സമയം എനിക്കൊന്നുമില്ല ചെയ്യാൻ, പണികളെല്ലാം കഴിഞ്ഞാൽ ഒരു ധൈര്യമില്ല ഒറ്റക്ക് പോകാൻ, ആരോടെങ്കിലും പറയാൻ. ലാംഗ്വേജ് ഹിന്ദിയോട് എനിക്ക് ഒരു ഹിന്ദി പഠിക്കാനൊരു ആഗ്രഹവും ഇല്ല, അത് പഠിക്കാൻ എനിക്ക് കിട്ടുന്നുമില്ല. അത്യാവശ്യം എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നല്ലാതെ എനിക്കൊരാളോട് സുവിശേഷം പറയാനോ ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കാനോ എനിക്ക് ലാംഗ്വേജും ഇല്ല. അപ്പം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഇംഗ്ലീഷെല്ലാം ആരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതുകൊണ്ട് പിന്നെ എനിക്ക് അത് പറയാനും ഒരു കോൺഫിഡൻസ് ഇല്ല, ഒന്നുമില്ലാതെ. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ഒരു ഫാമിലി കൊച്ചിയിൽ നിന്ന് മിഷണറി ആയിട്ട് ഒരു ഫാമിലി വന്നു. ഒരു പീറ്റർ എന്ന് പറഞ്ഞ മെറീന ചേച്ചി എന്ന് പറഞ്ഞ അവർ രണ്ടുപേരും മിഷണറി ആയിട്ട് വന്നു. അപ്പോഴേക്കും വർഷങ്ങൾ കഴിഞ്ഞു. എൻ്റെ മോനെ ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ ആയി, മോള് നഴ്സറിയിലൊക്കെ ആയി. അപ്പം ഇവർ വന്നപ്പോൾ എനിക്ക് ഇവരുമായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും കൂടി സ്ലമ്മുകളിൽ പോയിട്ട് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്ലമ്മുകളിൽ ചെന്നപ്പം അവിടെ കുറേ ചേരി പ്രദേശങ്ങളുണ്ട്. ജസ്റ്റ് ഈ ഷീറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഒരു ഷീറ്റ് കാണാൻ ഒറ്റ മുറിയാണ്, സൈഡിലെല്ലാം ഇഷ്ടിക വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് കുനിഞ്ഞു വേണം കയറാൻ, ഇരിക്കാനൊന്നും കാണത്തില്ല, തറയിലിരിക്കണം. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവർ കളി നമ്മുടെ ഡ്രസ്സും നമ്മുടെ രീതികളും കണ്ടപ്പോൾ ഇതിനകത്തുള്ള ആൾക്കാരല്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എന്തിനു വന്നതാ, നിങ്ങൾ എന്തിനു വേണ്ടി ഇതിനകത്ത് കയറുന്നത്, ഇതിനകത്ത് അല്ലാത്ത ആൾക്കാർ നിങ്ങൾ എന്തിനാ വരുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, പിള്ളേരെ പാട്ട് പഠിപ്പിക്കാം, സ്കൂളിൽ കുഞ്ഞെ പോകാത്ത കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ എ ബി സി ഡി അക്ഷരങ്ങൾ പഠിപ്പിക്കാം. അങ്ങനെ കുറേ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി. ഫസ്റ്റ് തന്നെ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കുഞ്ഞുങ്ങളെ കിട്ടി. അതിനകത്ത് ഏറ്റവും പ്രധാനി എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് റൂമിനകത്ത് ഒരു ട്വൻറ്റി ഫൈവ് ആൾക്കാർക്ക് കൂടുന്നൊരു കുഞ്ഞു റൂം, എല്ലാവരും കൂടെ തിങ്ങി നിരങ്ങിയിടണം, കൈയൊക്കെ ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ ഫാനിൽ മുട്ടും, അതാണ് സൂക്ഷിച്ച് വേണം നമ്മൾ ഇതാവാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ സ്റ്റാർട്ട് ചെയ്തൊരു വൺ ഇയർ ആയപ്പോഴേക്കും ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ പാരൻസ് ഞങ്ങളെ വിസിറ്റ് ചെയ്യാൻ തുടങ്ങി. കുട്ടികളിപ്പോൾ പഠിക്കുന്നുണ്ട്, അക്ഷരം ഇതാവാൻ വായിക്കാൻ തുടങ്ങി എന്നല്ല. ഈ പാരൻസിനെ കിട്ടിയപ്പോൾ അവരോട് ഞങ്ങൾ സുവിശേഷം പറയാൻ തുടങ്ങി. അവരോട് ആദ്യം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബൈബിളിലെ ഒരു കാര്യങ്ങളും പറയാതെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ചെന്നത്.
അന്നേരം അവർ ഞങ്ങളോട് ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ ഏത് ചർച്ചിലാണ് പോകുന്നത്, പള്ളിയിലാണോ പോകുന്നത്, നിങ്ങൾ വിളിക്കുന്ന ദൈവം ഏതാ? നമ്മൾ അവർക്ക് നന്മകൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ നമ്മളോട് ചോദിച്ചു, നിങ്ങൾ വിളിക്കുന്ന ദൈവത്തെ ഞങ്ങൾക്കും ഒന്ന് പറഞ്ഞതാ, ഞങ്ങളും അവിടെ വരാം. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളൊരു ചെറിയ ബൈബിൾ ക്ലാസ് പോലെ തുടങ്ങി. വൺ ഇയർ ആയപ്പോഴേക്കും ട്വൻറ്റി ആൾക്കാർ അവിടെ നിന്ന് സ്നാനപ്പെട്ടു. ഇരുപത് പേര് അന്ന് സ്നാനപ്പെട്ടത്. ശരിക്കും ലാംഗ്വേജ് അറിയത്തില്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ആ ചേച്ചിയാണെങ്കിൽ ഹിന്ദി ബൈബിൾ എടുക്കും, ഞാൻ മലയാളം ബൈബിൾ എടുക്കും. ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ പോലും ഞങ്ങൾ ഈ മലയാളം ബൈബിൾ നോക്കിയിട്ട് ഈ ഹിന്ദി ബൈബിൾ നോക്കിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് അങ്ങനെ പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഹിന്ദി അറിയത്തില്ല. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, അവർ പറയുന്ന എല്ലാ കാര്യവും എനിക്ക് മനസ്സിലാവുമായിരുന്നു. അവർ ഹിന്ദി പ്രോപ്പർ ഹിന്ദി അല്ല. അപ്പം ഞാൻ ഹിന്ദി അറിയാവുന്ന ഒരു ചേച്ചി ഞങ്ങളുടെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിക്കും, ഇവർ ഷെയർ ചെയ്യുന്നതിൻ്റെ മീനിങ് ഇതാണോ എന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കറക്റ്റാണ് പറഞ്ഞേക്കുന്നത്. അപ്പം സോണിക്ക് അതെങ്ങനെ മനസ്സിലായി? ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലായി വെച്ചിട്ട് ഞാൻ ഈ പറയുന്നതാണ്. അവർ പറയുന്ന വള്ളിയോ പുള്ളിയോ ഒന്നും വിട്ട് അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവും, എനിക്ക് തിരിച്ചു പറയാൻ അറിയത്തില്ല. അപ്പം ഞാൻ പറയുന്ന പൊട്ട ഹിന്ദിയും ബ്രോക്കൺ ഹിന്ദിയൊക്കെ അവർക്ക് മനസ്സിലാവാൻ തുടങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഒരു ഏഴാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി എനിക്ക് അവിടെ നിന്ന്, ജോനു എന്നാ അവൻ്റെ പേര്, അവനെ പഠിപ്പിച്ചു. അവൻ പ്ലസ് ടു പാസ്സായി. ഇപ്പം അവനൊരു മിഷണറി ആയിട്ട് വർക്ക് ചെയ്യുക. അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് അവിടെ വരാൻ തുടങ്ങി. അങ്ങനെ അവരിൽ നിന്ന് നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒരു ദിവസം അവർ പറഞ്ഞു, ഞങ്ങളുടെ ഗസ്റ്റായിട്ട് നിങ്ങൾ വരണം, ഞങ്ങൾ നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഈ കോഴിയുടെ കാലൊക്കെയാണ് അവരുടെ സ്പെഷ്യൽ ഫുഡ്. കോഴിയുടെ കാലും നഖം ഒക്കെ വെച്ചിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം എനിക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങോട്ട് തന്നെ എടുക്കുക. അപ്പം ഞാൻ ഒരു കണക്കിന് അതിൻ്റെ ഗ്രേവിയൊക്കെ കൂട്ടി കഴിച്ചു എന്ന് വരുത്തി. അപ്പം ഞാൻ അവിടെ നിന്ന് ചിന്തിക്കാറ്, ദൈവമേ എനിക്കിതൊന്നും കഴിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇവരുടെ ഫുഡുകൾ, ഇവർ വെള്ളം തരും, അങ്ങനെ ഒന്നും എനിക്ക് മോനെ വാട്ടർ, അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ കൂടെ വന്നിരിക്കുന്ന അവർ ഇവിടെ കൊച്ചിയിൽ ഹാർവെസ്റ്റ് കാറ്ററിംഗ് സെൻറ്ററിൻ്റെ എം ഡിയും ഫാമിലിയാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വരുന്നത്. അവർക്ക് ഈ ഫുഡൊക്കെ കഴിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു, ദരിദ്രയായി കിടക്കുന്ന എനിക്ക് ഇത്രയും വലിയ ഹൈ ഫാമിലി എന്ന് വന്നാൽ അവർക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെങ്കിൽ കർത്താവേ എനിക്ക് എന്തുകൊണ്ടാണ് ഇതൊക്കെ കഴിക്കാൻ പറ്റാത്തത്? അങ്ങനെ പ്രാർത്ഥിച്ച് പിന്നെ അവർ തരുന്ന ഫുഡൊക്കെ ഞാനും പതിയെ കഴിച്ചു തുടങ്ങി, വെള്ളമൊക്കെ കുടിച്ചു തുടങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഒരു കാ എന്നോട് ആ ഞാൻ എൻ്റെ വീട്ടിൽ വന്നത് ഷെയർ ചെയ്തപ്പം എന്നോട് തന്നെ കർത്താവ് സംസാരിക്കാൻ തുടങ്ങി. നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അവർക്കിഷ്ടമുള്ള സാധനം നിനക്ക് തന്നപ്പോൾ നിനക്ക് കഴിക്കാൻ പറ്റിയില്ല, നീ പ്രാർത്ഥിക്കുന്നത് നീ ചെയ്യുന്നതെല്ലാം ദൈവത്തിന് പ്രസാദകരമാണോ അല്ലയോ? അങ്ങനെ നമ്മൾ ആൾക്കാരോട് ചോദിക്കുക, പറയുക. നമുക്കിഷ്ടമുള്ളത് കൊണ്ടാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. അത് അവർക്കിഷ്ടമാണോ, അത് അവർക്ക് കഴിക്കാൻ പറ്റുമോ?
നമുക്കിഷ്ടമുള്ളതാണ് നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത്. ദൈവത്തിന് പ്രസാദകരമാണോ നാം ചെയ്യുന്ന സാധനങ്ങളെല്ലാം? ദൈവത്തിന് പ്രസാദകരമാണോ? ഒരു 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 ഈ രാജ്യത്തുനിന്ന് നമ്മളിപ്പം ഈ രാജ്യത്തുനിന്ന് വേറൊരു രാജ്യത്തിലോട്ട് പോയാൽ നമ്മൾ ഡോളറാണ്, മണിയുടെ വാല്യൂ തന്നെ ചേഞ്ചാണ്. ഇവിടെ നിന്ന് സ്വർഗത്തിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അവിടുത്തെ വാല്യൂ എന്തായിരിക്കും? നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അവിടുത്തെ വാല്യൂ എന്തായിരിക്കും? ഇതൊക്കെ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഇപ്പോഴും ഞാൻ പെർഫെക്റ്റ് അല്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം എന്നെ വഴി നടത്തുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, ഒരു ധൈര്യം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പോകാത്ത ആൾ, ഞാൻ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി, ഒറ്റയ്ക്ക് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ എന്നെക്കൊണ്ടാവുന്ന പോലെയെല്ലാം ഞാൻ ചെയ്യാൻ തുടങ്ങി. എപ്പോഴും ഞാൻ ഓർക്കും, ഞാൻ എൻ്റെ മോനൊരു ലെസൺ പഠിപ്പിച്ചുകൊണ്ട് ഇൻവിസിബിൾ മാൻ എന്ന് പറഞ്ഞിട്ട് അവനൊരു ഇംഗ്ലീഷിൽ ഒരു നോവൽ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നപ്പം അന്ന് എന്നെ ചിന്തിപ്പിച്ചതാ, നിൻ്റെ കൂടെ ഒരു ഇൻവിസിബിൾ മാൻ ഉണ്ട്, നിനക്ക് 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 ആ ഫീല് ചെയ്യാം, മറ്റുള്ളവർക്ക് കാണാനും പറ്റത്തില്ല. അപ്പം ഞാൻ ഫ്ലൈറ്റിൽ ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്. മോൻസാ ചോദിച്ചു, നീ ഇതുവരെ ഒറ്റയ്ക്ക് അങ്ങനെ ഫ്ലൈറ്റിലൊന്നും യാത്ര ചെയ്തിട്ടില്ല, പോകാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു പറ്റും, പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാനിവിടെ വന്നിറങ്ങി. അപ്പോഴും എൻ്റെ മോൾ എന്നോട് ചോദിച്ചു, മമ്മി ഒറ്റയ്ക്ക് പോവോ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം, ലഗേജുകൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, ഞാൻ പോകും. എനിക്ക് നല്ല ഭയമുള്ളൊരു കൂട്ടത്തിലാട്ടോ. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിൽ ആരും കാണാത്തൊരു ഇൻവിസിബിൾ മാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കറിയാം അങ്ങനെ ഒരു almighty God, supernatural power ഉള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. കാരണം ആ ചിന്തയോടുകൂടിയാണ് ഞാനിവിടെ കടന്നു വന്നത്. ഇപ്പോഴും ഞാൻ എല്ലാവരോടും പറയണം, നമുക്ക് ലാംഗ്വേജോ പൈസയോ ഒന്നും ആവശ്യമില്ല. നല്ലൊരു കാര്യം ഒരു മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഒരു ഫണ്ടും വേണ്ട. ഒരു ഫണ്ടില്ലായിരുന്നു, ഒരു ലാംഗ്വേജ് ഇല്ലായിരുന്നു, ആരുടെയും സപ്പോർട്ടില്ലായിരുന്നു. ഒരു മനുഷ്യനോടൊരു നല്ല കാര്യം പറയണമെങ്കിൽ സ്ലമ്മുകളിലോ ചേരികളിലോ ചെന്ന് നമുക്കറിയാവുന്ന ഭാഷയിൽ പറയുക, അവർക്ക് ഒന്ന് ഒന്നുമല്ലെങ്കിൽ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, വിദ്യാഭ്യാസത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം പഠിപ്പിച്ചു കൊടുക്കുക. വസ്ത്രം അവർ വസ്ത്രം അവർക്കില്ല. ചർച്ചുകളിൽ നിന്ന് ഞങ്ങളുടെ ഡ്രസ്സുകളെല്ലാം കളക്ട് ചെയ്ത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അത് വിശ്വാസികൾക്ക് മാത്രമല്ല കേട്ടോ, ആ സ്ലമ്മിലുള്ള എല്ലാവർക്കും ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. അപ്പം അതിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഞങ്ങളുടെ അടുത്ത് കടന്നു വന്നിട്ട് നിങ്ങളേത് ദൈവത്തെ വിളിക്കുന്നത്, ഞങ്ങൾക്കും വരാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ ചർച്ചിൽ വിളിച്ചിട്ടില്ല. ആരെയും നിർബന്ധിച്ച് വിളിച്ചിട്ടില്ല, ആർക്കും നിർബന്ധിച്ച് ബൈബിൾ കൊടുത്തിട്ടില്ല. അങ്ങനെ കുറച്ച് നാൾ സ്ലമ്മുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഇരുന്നപ്പോൾ നമുക്കൊരു പെർമിഷൻ ഇല്ലല്ലോ. അങ്ങനെ ഇരുന്നപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു എൻ ജി ഒയിൽ വർക്ക് ചെയ്യുന്നൊരു ഒരു പാസ്റ്ററുടെ വൈഫിനെ, ജിജി സിസ്റ്റർ എന്ന് പറഞ്ഞൊരു വൈഫിനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരെ പരിചയപ്പെട്ടപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾ ക്യാൻസർ പേഷ്യൻ്റ്, എയ്ഡ്സും ക്യാൻസറും ബാധിച്ച ആൾക്കാരുടെ ലാസ്റ്റ് സ്റ്റേജിൽ കിടക്കുന്ന പേഷ്യൻസിൻ്റെ അഡ്രസ്സ് നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും. ആ അഡ്രസ്സ് കളക്ട് ചെയ്തിട്ട് മെഡിസിൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് കേജ്രിവാൾ വന്നതിന് ശേഷമുള്ള ഒരു ഫെസിലിറ്റി അത്. അപ്പോൾ ആ മെഡിസിൻ കളക്ട് ചെയ്തിട്ട് ഈ അഡ്രസ്സും വെച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തരുടെ വീടുകളിലും പോയിട്ട് അവർക്ക് ഡ്രസ്സ്, കാരണം പുഴുവൊക്കെ അരിച്ച് ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പം കോളിഫ്ലവറൊക്കെ വെച്ചേക്കുന്ന പോലെ ആയിരിക്കും കൈയും കാലൊക്കെ ഇരിക്കുന്നത്. പുഴുക്കൾ വരെ ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ മമ്മി എപ്പോഴും ചോദിക്കും, മമ്മി കുടിച്ച വെള്ളത്തിൻ്റെ ബാക്കി പോലും ഞാൻ കുടിക്കത്തില്ല, ആരെങ്കിലും കഴിച്ച ഫുഡിൻ്റെ ഒന്നും കഴിക്കത്തില്ല. അങ്ങനെ ഇരുന്നാണ് ഈ പുഴുക്കൾ വരെ എടുത്തിട്ട് അത് നല്ല അറപ്പ്, നല്ല ബുദ്ധിമുട്ട് ഒക്കെ തോന്നാറുണ്ട്. പക്ഷെ എന്നാലും ആർക്കെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, അവർ ലാസ്റ്റ് സ്റ്റേജിൽ കിടക്കുന്ന പേഷ്യൻ്റാണ്, പൈസ ഇല്ലാത്തവരുമാണ്. അപ്പോൾ അവർക്ക് ഹോസ്പിറ്റലിൽ കണ്ടിന്യൂസ് ട്രീറ്റ്മെൻറ്റിന് പോകാനോ ഒന്നും പറ്റത്തില്ല. നമ്മളെ കൊണ്ട് ആവുന്നൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ ബൈബിൾ എടുത്തിട്ടില്ല, കാരണം ഞാൻ പോകുന്നത് ഏകദേശം പഞ്ചാബികളുടെ പോലെ തന്നെ ഇങ്ങനെ ഷോളിട്ട് ഇങ്ങനെ എടുത്തിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ പഞ്ചാബിയാണോന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ടും കുറേ ഒറ്റ പ്രാവശ്യം കാണുന്നവരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ ക്രിസ്ത്യാനിയാണോന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ ക്രിസ്ത്യാനിയാണെന്ന്? ബൈബിൾ എൻ്റെ കയ്യിലില്ല, എൻ്റെ ഡ്രസ് കോഡും എൻ്റെ ഇത് വെച്ചിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല ഞാൻ ഏത് ജാതിയാണെന്ന്. അവൾ പറയും, നീ ഒരു ക്രിസ്ത്യാനിക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്, ഇങ്ങനെ വന്ന് പുഴുക്കളെ പോലെ അരിച്ചു കിടക്കണം, ആരും തിരിഞ്ഞു നോക്കാത്ത ഞങ്ങളെ നീ വന്ന് അത് കഴുകി വൃത്തിയാക്കി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ എന്ന് അവരിങ്ങോട്ട് ഞങ്ങളോട് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അവർക്ക് ബൈബിൾ കൊടുക്കുവോ ട്രാക്ട് കൊടുക്കുവോ ഒന്നും ഷെയർ ചെയ്തിട്ടില്ല. പിന്നെ പോകാൻ നേരത്ത് അവരിപ്പം ഞങ്ങളോട് ചോദിക്കാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തെയാണ് വിളിക്കുന്നത്, വിഗ്രഹാരാധനയില്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? നീ ആ ആ ദൈവസ്നേഹം ഉള്ളത് കൊണ്ട് നീ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നീ ആ ദൈവത്തോട് പ്രാർത്ഥിച്ചോ. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി പേരെ അവരെ മീറ്റ് ചെയ്യാനും എല്ലാം ഞങ്ങൾക്ക് പറ്റി. ഇപ്പോഴും സ്ലമ്മിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പം കുറച്ച് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. കാരണം എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഇപ്പം ഈ സർക്കാർ ഇങ്ങനെ വന്നതിന് ശേഷം കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. ജയിലിൽ ഞങ്ങൾക്ക് ഡെയിലി വിസിറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതിപ്പോൾ വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ട് ഇന്ത്യ മൊത്തം ജയിൽ കൗൺസിലിംഗ് സ്റ്റോപ്പ് ചെയ്തിരിക്കുക. ഇപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കാരണം അതിനകത്ത് പോകുമ്പോൾ ഒത്തിരി പേര് ഞങ്ങളെ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കാരണം വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു ക്രിസ്മസ്, ഈസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ ഗ്രൂപ്പായിട്ട് കയറാൻ പറ്റുമായിരുന്നു. ഡെയിലി പോയിട്ട് എൻ്റെ ഹസ്ബൻഡ് ഡെയിലി വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊക്കെ വലിയൊരു ആശ്വാസമായിരുന്നു. ഒരു കുറ്റവും ചെയ്തിട്ട് അല്ല കുറേ ആൾക്കാർ ജയിലിൽ കിടക്കുന്നത്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്, പാസ്പോർട്ടിൻ്റെ തട്ടിപ്പും, ഒരു ഒറിജിനൽ പാസ്പോർട്ട് ഏതാ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് ഏതാ നമുക്ക് പോലും കണ്ടാൽ തിരിച്ചറിയത്തില്ല. അപ്പം അങ്ങനെ വന്ന് കിടക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അവർക്ക് ഇഗ്നോ യൂണിവേഴ്സിറ്റിയുമായിട്ടൊരു കോൺടാക്ട് ഉണ്ടാക്കി കൊടുത്ത് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. എല്ലാം ഇപ്പം ഒരുമാതിരി ബ്ലോക്ക് ആയിട്ടിരിക്കുക. ദൈവമക്കൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. എന്തെങ്കിലും അവിടെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ളൊരു സപ്പോർട്ട് നമുക്ക് വേണം. കാരണം ഇപ്പോൾ യു പിയിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ബൈബിള് മാത്രം വണ്ടിയിലിരുന്നു എന്ന പ്രശ്നത്തിലാണ് ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിനെ അവർ മൂന്ന് മാസം ബെയിൽ പോലും കിട്ടാതെ ജയിലിലായിരുന്നു. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്കൊരു ബുക്സ്, നമ്മൾ വിശ്വസിക്കുന്ന ബുക്സ് പോലും കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലോട്ടാണോ പോകുന്നത് എന്ന് നമ്മൾ അറിയത്തില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ ദൈവമക്കളെല്ലാവരും പ്രാർത്ഥിക്കണം, ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളിവിടെ നിൽക്കുമ്പോൾ ഇവിടെ നിന്ന് ചിന്തിക്കുമോ, ഡൽഹി പോയി ഇത്രയും പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ അങ്ങനെ വലിയൊരാളല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടുപേരുടെ മുമ്പിൽ പോലും നിന്ന് സംസാരിക്കാൻ ഭയമുള്ളൊരു കുട്ടിയായിരുന്നു. അതിൽ നിന്നാണ് ദൈവം പ്രാർത്ഥിച്ച് മാത്രം ദൈവം എന്നെ നടത്തുന്നതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കണം, മോനെ ഓർത്ത് പ്രാർത്ഥിക്കണം. മോളിവിടെ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. മോൻസ്റ്റാനെ ഓർത്ത് പ്രാർത്ഥിക്കണം. കോവിഡിൻ്റെ സമയത്ത് ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട്. മോൻസ്റ്റാൻ ഭയങ്കര സീരിയസ് ആയിട്ട് ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇപ്പോഴും അതിനകത്തുനിന്ന് റിക്കവറായിട്ട് വരുന്നതേ ഉള്ളൂ. എനിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഒരു വേർഡ്സ് പറയുമ്പോൾ നെക്സ്റ്റ് വേർഡ് എനിക്ക് കിട്ടുന്നില്ല, അതെന്താ പറയേണ്ടതെന്ന്. അപ്പം മദർ ടങ് മാതൃഭാഷ ആയതുകൊണ്ടായിരിക്കാം മലയാളം കുറച്ചും കൂടെ ഫ്ലുവൻ്റായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്. എന്നാലും പലപ്പോഴും എനിക്ക് മലയാളം വേർഡ്സ് പോലും എനിക്ക് നെക്സ്റ്റ് വേർഡ് പോലും കിട്ടാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക, അവരുടെ ഫ്യൂച്ചർ എല്ലാം എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ദൈവമാണ് എന്നെ ഇതുവരെ നടത്തിയെങ്കിൽ ആ ദൈവം എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും നടത്തുമെന്ന് വിശ്വസിക്കുന്നു. യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഞങ്ങളിപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേക കുഞ്ഞുങ്ങളുടെ കൂട്ടായ്മ ഞങ്ങളുടെ ഗ്രൂപ്പുകളിലുണ്ട്. അപ്പം ഫ്രീ ആയിട്ട് ഇപ്പോൾ പ്രവർത്തിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഇൻഡോറിൽ വെച്ചുള്ള പ്രോഗ്രാംസുകൾ, ഇതുപോലെ ചർച്ചുകളോ കോളേജ് ക്യാമ്പസിൻ്റെ അകത്ത് ക്രിസ്ത്യൻ കൂട്ടായ്മയുള്ള, അതായത് ക്രിസ്ത്യൻ റയൻ സ്കൂള്, പിന്നെ മൗണ്ട് കാർമേൽ സ്കൂള്, അതുപോലെ ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ ഉള്ള സ്കൂളുകളിലെല്ലാം നമുക്ക് പെർമിഷൻ തരുന്നുണ്ട് അതിനകത്ത് വെച്ച് പ്രോഗ്രാം നടത്താൻ. പുറത്തൊരു കൺവെൻഷനോ മീറ്റിങ്ങോ ഒന്നും ഇപ്പോൾ അവിടെ നടക്കാറില്ല. അപ്പം ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ബലഹീനനായി ബലഹീനതയുള്ള എന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തി ഇത്രയൊക്കെ ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുക. മമ പാതയിൽ കർത്തൻ കൂട്ടുണ്ട്, ഇനി ഭീതി തെല്ലും വേണ്ട. എൻ്റെ ആശ്രയം എന്നും യേശുവിൽ, നിൻ കൃപ എന്നെ നടത്തും, നിൻ കൃപ എന്നെ നടത്തും. മമ പാതയിൽ കർത്തൻ കൂട്ടുണ്ട്, ഇനി ഭീതി തെല്ലും വേണ്ട. എൻ്റെ ആശ്രയം എന്നും യേശുവിൽ, നിൻ കൃപ എന്നെ നടത്തും, നിൻ കൃപ എന്നെ നടത്തും. നാനാ പരീക്ഷകളേറി ജീവിതഭാരം വർദ്ധിച്ചാലും നാനാ പരീക്ഷകളേറി, ജീവിതഭാരം വർദ്ധിച്ചാലും ആത്മനാഥൻ കൂടെയുണ്ട്, ആശ്വാസമേകും ഈ പാരിൽ. ആത്മനാഥൻ കൂടെയുണ്ട്, ആശ്വാസമേകും ഈ പാരിൽ. മമ പാതയിൽ കർത്തൻ കൂട്ടുണ്ട്, ഇനി ഭീതി തെല്ലും വേണ്ട. എന്റെ ആശ്രയം എന്നും യേശുവിൽ, നിൻ കൃപ എന്നെ നടത്തും, നിൻ കൃപ എന്നെ നടത്തും, നിൻ കൃപ എന്നെ നടത്തും.